Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊൻപത് മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. കാശിന് രണ്ട് കുരികിൽ വിൽക്കുന്നില്ലയോ? അവയിലൊന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരികിലുകളെക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ആറാം വാക്യം ഒന്ന് വായിക്കട്ടെ. രണ്ട് കാശിന് അഞ്ച് കുരികിലിനെ വിൽക്കുന്നില്ലയോ? അവയിലൊന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. അടുത്ത വാക്യം കൂടെ, നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലുകളിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവർ. തൻ്റെ ജനത്തിന്, തൻ്റെ അടുക്കൽ വന്ന ശിഷ്യന്മാർക്ക് ഒരു വലിയ സത്യം ദൈവം കർത്താവ് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ പറയുന്നത്, നിങ്ങളൊന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങൾക്കൊരു പിതാവുണ്ട്. ആ പിതാവ് നിങ്ങളെ കരുതുന്നു. നിങ്ങൾക്ക് വേണ്ടി വേണ്ടിയതെല്ലാം അവൻ ഒരുക്കി തരുന്നു എന്നുള്ള വലിയ സത്യം. ആകാശത്തിലെ പറവുകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല, എങ്കിലും അവനവയെ പുലർത്തുന്നു. വയലിലെ താമരയെ നോക്കുവിൻ, അവ ഒന്നിനാലും അണിഞ്ഞൊരുങ്ങുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് എത്ര മനോഹരമായി അതിനെ ചമയിച്ചൊരുക്കുന്നു എന്ന് പറയുന്ന കർത്താവ് വീണ്ടും വീണ്ടും മനുഷ്യനെ അവൻ്റെ ചിന്താകുലങ്ങളിൽ നിന്ന് അകറ്റുവാനുള്ള വഴികളും പദ്ധതികളുമാണ് ഇവിടെ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇവിടെ പറയുന്നത്, ഒരു കാശിന് രണ്ട് കുരികിൽ കിട്ടും. വളരെ നിസ്സാരമായ വിലയുള്ളതായ ആ കുരികിൽ, ആ കുരികിലിൻ്റെ കാര്യത്തിൽ പിതാവറിയാതെ ഒന്നുപോലും നിലത്ത് വീഴുകയില്ല. എന്നാൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വരുമ്പോഴേക്ക് ഒരു കാശിന് രണ്ട് കുരികിലിനെ കിട്ടുമ്പോൾ രണ്ട് കാശിന് നാല് കുരികിലിനെയാണ് കിട്ടുന്നത്. എന്നാൽ അവിടെ അഞ്ച് കുരികിൽ, buy buy four two get one free എന്നുള്ള ആ ഒരു പ്രിൻസിപ്പിളൂടെ കർത്താവ് അവിടെ പ്രായോഗികമാക്കി. അതിനെ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്നത് ആ ഒരെണ്ണം പോലും നിലത്ത് വീഴുവാൻ ദൈവം സമ്മതിക്കുകയില്ല. എങ്കിൽ താഴോട്ട് പറയുന്നത്, നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു, ആകയാൽ ഭയപ്പെടേണ്ട.
ഏറിയ കുരികിലുകളേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ അലട്ടുന്ന ഏറ്റവും വലിയ കാര്യം ഭയമാണ്. മുൻപോട്ടേക്ക് എങ്ങനെ പോകും, ഞാനിതെങ്ങനെ ചെയ്യും, എന്റെ അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധി ഞാൻ എങ്ങനെ നേരിടും? വളരെ ഭയത്തോടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ ദിവസവും നാം ഈ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ധൈര്യമില്ലാതെ നാം ഭയപ്പെട്ട് പിന്മാറുന്നതായ അവസ്ഥ. കർത്താവിന് വേണ്ടി നിലനിൽക്കുന്നതിലും നാം ഭയത്തോടെയാണായിരിക്കും. ഞാൻ മുൻപോട്ടൊരു ചുവട് വെച്ചാൽ അതെങ്ങനെയായിത്തീരും, മറ്റുള്ളവരെന്നെക്കുറിച്ച് എന്ത് പറയും, ചുറ്റുമുള്ളവരെയും നമ്മെ തന്നെയും നാം ഭയപ്പെടുന്നതായ അവസ്ഥയിൽ ഈ ശബ്ദം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ മുഴങ്ങിക്കേൾക്കട്ടെ. ഭയപ്പെടേണ്ട, ഏറിയ കുരികിലുകളെക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ആ രണ്ട് കാശിന് അഞ്ചു കുരികിൽ കിട്ടുമ്പോൾ ആ സൗജന്യമായി ലഭിച്ച ഒന്നിനെ പോലും മറന്നു കളയാതെ കർത്താവ് അതിനുവേണ്ടിയും കൂടെ പ്രവർത്തിക്കുകയും കരുതുകയും ചെയ്യുന്നുവെങ്കിൽ നമുക്ക് വേണ്ടി എത്രയധികം. മാത്രമല്ല, ആ കാൽവറി കുരിശിൽ തൻ്റെ രക്തം മുഴുവനുമായി ചൊരിഞ്ഞ് ആ രക്തത്തിൻ്റെ സമ്പാദ്യമായ ദൈവമക്കളെ കർത്താവ് എത്രയധികം പോറ്റുകയും പുലർത്തുകയും ചെയ്യും. നമുക്കുള്ള ധൈര്യം അതാണ്. ജീവനെ തന്ന് സ്നേഹിച്ചവനായ നമ്മുടെ കർത്താവ് നമ്മെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കത്തില്ല. കർത്താവിൻ്റെ സമ്പാദ്യമാണ് നാം ഓരോരുത്തരും. കർത്താവ് നമ്മെ വിലയേറിയവരായി കാണുന്നു. മറ്റാരും നമ്മെ വിലയേറിയവരായി കാണുന്നില്ലെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ വി are so precious. കർത്താവ് നമ്മെ ആ മാന്യതയോടെ വിലയുള്ളവരായി കണക്കാക്കുമ്പോൾ നാം ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ടതായിട്ടും ഭയപ്പെടേണ്ടതായിട്ടും ഇല്ല. ഈ രാവിലെ സമയം ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തോട് സംസാരിക്കട്ടെ. ഇന്ന് പകലിൽ ധൈര്യത്തോടെ കൃപയോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. God bless you.